ഫ്രണ്ട്സ്, എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന സീനിയർ സിസ്റ്ററായിട്ടുള്ള ബിനുമോൾ സിസ്റ്ററിൻ്റെ വീട്ടിൽ ഞങ്ങളൊരു ദിവസം ഫാമിലി ആയിട്ട് പോയായിരുന്നു കേട്ടോ. അപ്പോൾ അവരുടെ ഡൈനിങ് ടേബിളിൻ്റെ ആ ഗ്ലാസ് എന്തോ വീണ് പൊട്ടി രണ്ട് പീസായി പോയി കേട്ടോ. അപ്പോൾ അത് ഉപേക്ഷിച്ചിട്ടേക്കുമായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് ഒരു ചപ്പാത്തി പലക ഉണ്ടാക്കി തരാമെന്ന് ചോദിച്ചു. എന്തായാലും ആ ഗ്ലാസ് നമ്മൾ എടുത്തിട്ട് പോന്നു. കട്ടപ്പനയിലുള്ള ഒരു ഗ്ലാസ് ഹൗസ് ഉണ്ട്, പൂമറ്റം ഗ്ലാസ് ഹൗസ്. അവിടെ നല്ല സൂപ്പറായിട്ട് അത് കട്ട് ചെയ്ത് പോളിഷ് ചെയ്തെടുത്തു കേട്ടോ റൗണ്ടിൽ. അതിനുശേഷം തേക്കിൻ്റെ പീസ് വെച്ചിട്ട് ദേ ഇതുപോലെ നമ്മൾ ഫ്രെയിം ഉണ്ടാക്കിയെടുക്കുകയാണ്. അതിൻ്റെ കറക്റ്റ് മെഷർമെൻ്റൊക്കെ എടുത്തിട്ട് ഇതുപോലെ രണ്ട് പീസുകൾ തമ്മിൽ ജോയിൻ ചെയ്ത് സ്ക്രൂ എല്ലാം ചെയ്ത് നല്ല അടിപൊളിയാക്കി എടുക്കുകയാണ്. നമ്മൾ റൗണ്ടിൽ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഗ്ലാസ് നല്ല ടൈറ്റായിട്ട് ഇറങ്ങുന്ന രീതിയിലാണ് ആ ഫ്രെയിം ഉണ്ടാക്കിയേക്കുന്നത്. പശ ഇടാതെ തന്നെ നല്ല സൂപ്പറായിട്ട് അതിരിക്കുന്നുണ്ട്. ഫ്രെയിം നല്ല രീതിയിൽ മിനുക്കി പോളിഷൊക്കെ ചെയ്തെടുക്കുന്നുണ്ട്. നമ്മൾ സീലറൊക്കെ രണ്ട് കോട്ടടിച്ച് ശേഷം ഇതിൻ്റെ ഈ അടിയിൽ നമ്മൾ ചപ്പാത്തി പലക ഈ ടൈലയിലൊക്കെ വെക്കുമ്പോഴത്തേക്കും നിരങ്ങി പോകാതിരിക്കാൻ വേണ്ടി വാക്വം ബുഷ് വെച്ചിട്ട് ഒട്ടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇതുണ്ടാക്കിയ കൂട്ടത്തിൽ വീട്ടിലേക്കും ഇതുപോലെ തന്നെ ഒരെണ്ണം ഉണ്ടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾ ഉപയോഗിച്ചൊക്കെ നോക്കി, നല്ല അടിപൊളിയായിട്ട് വരുന്നുണ്ട്. മാവൊന്നും ഗ്ലാസ്സിൽ ഒട്ടിപ്പിടിക്കൊന്നുമില്ല. ഫെവി ടൈറ്റിൻ്റെ ഒരു പശയുണ്ട്, അത് രണ്ട് ട്യൂബിലായിട്ടാണ് വരുന്നത്. ആ രണ്ടും കൂടെ ഈക്വൽ ക്വാണ്ടിറ്റിയിൽ എടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് നമ്മൾ ഇതുപോലെ ഒട്ടിച്ചെടുക്കുന്നുണ്ട്. ഗ്ലാസ്സൊക്കെ അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്കിതുപോലെ ഒട്ടിച്ചെടുക്കാം കേട്ടോ. അതിനുശേഷം മാറ്റ് ഫിനിഷ് ആയിട്ടുള്ള സ്ലീക്കെല്ലാം അടിച്ച് നമ്മൾ ആ ഫ്രെയിം നല്ല അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട്. എന്തായാലും ചപ്പാത്തി പല കിട്ടിയപ്പോഴത്തേക്കും ബിനുമോൾ സിസ്റ്റർ നല്ല ഹാപ്പിയായി. അപ്പോൾ thank you for watching this video. Thank you.